വിക്കിപീഡിയ നോക്കിയപ്പോഴേ അഞ്ച് ലാംഗ്വേജിലായിട്ട് എഴുന്നൂറോളം സിനിമകൾ.
വിക്കിപീഡിയ പറയുന്ന വിശ്വസിക്കണ്ട.
എഴുന്നൂറോളം സിനിമകളെന്നാ എഴുതിയേക്കുന്നത്. അത്ര ഉണ്ടായിട്ടുണ്ടോ? അത്രയാണോ എണ്ണം? അറിയാവോ എത്ര സിനിമകളുണ്ടാവും?
എന്തുവാ ജോലി ഇരുന്ന് എന്ന്? എന്തുവാ ജോലി ഇരുന്ന് എന്ന്?
സങ്കടം വരുന്നുണ്ടോ? ഇമോഷണൽ ആവുന്നുണ്ടെങ്കിൽ ഇമോഷണൽ ആയിക്കോ, കരയണമെങ്കിൽ കരയാ.
മലയാള സിനിമാ മേഖലയിൽ ലിംഗപരമായിട്ടുള്ള അസമത്വം നിലനിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു പ്രശ്നം പ്രത്യേകിച്ച് അങ്ങനെ ഉണ്ടോ? പ്രത്യേകിച്ച് women in cinema collective W C C എന്ന് പറഞ്ഞൊരു സംഘടന കുറിച്ച് നടിമാർ ചേർന്ന് രൂപീകരിക്കുകയും അവരുടെ നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ ആ മേഖലയിലെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശക്തമായി വാദിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തിൽ താങ്കളുടെ നിലപാടെന്താണ്? അത്തരത്തിലുള്ള ഒരു പ്രശ്നം സിനിമാ ഇൻഡസ്ട്രിയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ നേരിടുന്നുണ്ടോ? അത് ഒരു ലിംഗസമത്വം അവിടെ വേണ്ടതാണോ?
என்னங்க எனக்கு ஒண்ணுமே புரியல.
What are you saying?
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന
ആ കണി കാണിച്ച സീനില്ലേ, സത്യത്തില് നിങ്ങളൊക്കെ മെന്റലി പ്രിപ്പയർഡ് ആയിട്ടായിരുന്നോ ആ സീൻ കാണിക്കാനായിട്ട് പോയത്? മറ്റേ ശരിക്കും
പ്രിപ്പയർഡ് ആണോന്ന്
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
പോയത് മറ്റേ ശരിക്കും അല്ല, ശരിക്കും ശരിക്കും ചേട്ടൻ കണി കാണിച്ചായിരുന്നു.
പ്രിപ്പയർഡ് ആണോന്ന് കാണണോ?
നിനക്ക് കിട്ടിയ നിധിയാടാ ഇവള്.
അപ്പൊ നിന്നെ മണ്ണിന്ന് കുഴിച്ചെടുത്താണോ?
എടാ, നീ നിന്റെ വണ്ടി നിർത്താനായി എന്തിലോ ചവിട്ടാറില്ലേ? എന്താടാ അതിന്റെ പേര്?
ബ്രേക്ക്.
ആ, നിന്റെ ജീവിതത്തിലെ അതാ ഇവള്. ഇവളില്ലെങ്കിൽ നീ ചെന്ന് വല്ല മതിലിലോ മരത്തിലോ ഇടിക്കും.
അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചവിട്ടണമല്ലേ?
ചവിട്ടിയത് തന്നെ. നിന്റെ എല്ല് ഞാൻ ഒടിക്കും അവളുടെ മേത്ത് തൊട്ടാല്.
പിന്നെന്തിനാ ശാന്തി മുഹൂർത്തം കുറിച്ചത്?
വിനീത് ചേട്ടൻ ന്യൂ ഫിലിം ചെയ്യാൻ പോവാണ്. അപ്പം എങ്ങനെയാണ് അതില് ക്യാരക്ടർ ഉണ്ടോ?
ഇല്ല ഇല്ല, ഇനി എന്നെ വിളിക്കും തോന്നുന്നില്ല. എനിക്കറിയില്ല, പുള്ളി അതിന് ശേഷം എന്നെ വിളിച്ചിട്ടില്ല. അത്
എന്താ എന്റെ ഉദ്ദേശം?
ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പിന്നീട് നാട്ടുകാർ പറയുന്ന സമയത്ത് നമ്മൾ നാട്ടുകാരെ കൂടെ നിൽക്കുക.
ജ്ഞാപകം അത് കേൾക്കുമ്പോ ഭയങ്കര ജ്ഞാപകം
ആണല്ലേ?
എനിക്ക് സങ്കടം വരുമ്പോ കേൾക്കുമ്പോ.
ജ്ഞാപകം പോലത്തെ പാട്ടൊക്കെ ഇനി ആരാ ചെയ്യുക?
ബേസിൽ ചേട്ടന്റെ കാര്യം പറഞ്ഞപ്പോൾ ഫസ്റ്റ് വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങുന്ന സമയത്ത് ബേസിൽ ചേട്ടനെ ധ്യാൻ ചേട്ടനോ ഒന്ന് എയറിൽ കയറ്റിയായിരുന്നു. അതിനുശേഷം തിരിച്ച് എയറിൽ കയറ്റിന്നൊക്കെ ഒരു വീഡിയോ വന്നായിരുന്നു.
ഇടങ്കോലിടാനും ഏഷണി കൂട്ടാനും ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
വീഡിയോ വന്നായിരുന്നു.
ഈ ആഴ്ച കാഴ്ച ഏറെ കയറുന്ന നീ ഇത് ചോദിക്കുന്ന എനിക്ക് മനസ്സിലാവാത്ത.
കണ്ണിലേക്ക് ഫ്ലാഷ് അടിക്കുന്നു, കൺമുനയാൽ കരളിലേക്ക് കരണ്ടടിക്കുന്നു. നീ പരൽ മീൻ പെടപെടക്കണ് തിരിമറിയണു നീ, ഇത് നേരാണോ?
കണ്ണിലേക്ക് ലൈൻ വലിക്കുന്നു.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
നീ കണ്ണുകളാൽ കരളുകളെ കണക്ട് ചെയ്യുന്നു. ഒരു മോഹ കൊടി ഉയർത്തി കുട നിവർത്തി നീ.
Very good, marvellous, fantastic, beautiful, congratulation.
ആണോ ഉണ്ണി?
സിംഗിൾ.
സിംഗിൾ ആണ്. ആ
ഇത് സന്തോഷിക്കൊന്നുമില്ല. ഒരു പ്രായത്തിൽ സിംഗിൾ എന്ന് രസമുണ്ട്. ഈ പ്രായത്തിൽ സിംഗിൾ എന്ന് പറഞ്ഞാൽ ട്രാജഡിയാ.
ഉണ്ണിക്ക് പെണ്ണ് കിട്ടാനില്ല. എത്രയോ പെൺകുട്ടികൾ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, ഉണ്ണി ഒന്ന് കല്യാണം കഴിക്കൂ, ഒന്ന് നോക്കൂ.
ഏത് ജംഗ്ഷനില്? എവിടെ?
ഇനി കിട്ടാതിരിക്കോടാ.
എന്റെ തല കിട്ടും.
എനിക്കങ്ങോട്ട്.
ഇനി എന്ത് ചെയ്യണം?
വിരലുകൾ നാല്, പെരുവിരൽ മടക്കി, നേരെ തിരിച്ച്, വില്ലി പിടിച്ച്, വലിച്ചോണ്ടിരുന്നോ.
നാല്, മടക്കി, തിരിച്ച്, പിടിച്ച്,
പേടിക്കണ്ട, ശുഭപ്രതീക്ഷ നൂറ് ശതമാനം വിജയം. കുറഞ്ഞ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.